ശ്രീകണ്ഠപുരത്ത് വഴിയോര കച്ചവടത്തെ ചൊല്ലി തർക്കം. വഴിയോര കച്ചവടത്തിനായി ശ്രീകണ്ഠപുരം നഗരസഭ കോട്ടൂർ പാലത്തിന് സമീപം പെട്രോൾ പമ്പിന് മുമ്പിലായി നൽകിയ ഭാഗങ്ങളിൽ കച്ചവടത്തിനായി എത്തുന്നവർ തമ്മിലാണ് തർക്കം. ഫ്രൂട്ട്സും പച്ചക്കറി ഉൽപ്പന്നങ്ങളുമായി വാഹനത്തിൽ എത്തി വിൽപ്പന നടത്തുന്നവർ തമ്മിലാണ് തർക്കം ഉണ്ടായത്.
ഞാൻ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി എടുത്തതാണ് ഇവിടെ ശ്രീകണ്ഠപുരം ബാറിന്റെ മുമ്പിൽ. അങ്ങനെ ആ ഓപ്പോസിറ്റ് വിൽക്കുന്നവൻ എന്നോട് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എത്രയൊക്കെ കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞു 1.5 കിലോ 100. അന്നേരം അവിടെ അവൻ പറഞ്ഞു ഇവിടെ വിൽക്കാൻ പറ്റൂല. ആ ഒരു വർത്തമാനത്തിൽ നമുക്കൊരു വാശി, അവർക്കൊരു വാശി, ഇവിടെ വിൽക്കാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അതിനിടയ്ക്ക് വന്നിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വന്നിട്ട് ചോദിച്ചു, വണ്ടിയുടെ താക്കോൽ എടുക്കാൻ നോക്കി. ഞാൻ പറഞ്ഞു അത് പറ്റൂല, പാടില്ല, നമ്മൾ വണ്ടിയുടെ വെച്ചില്ല, സാധനം വിൽക്കാൻ നമ്മൾ വണ്ടി വെച്ചില്ല.
ഒരു ചായ കുടിക്കാൻ കയറിയല്ലോ.
ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാ. വണ്ടിയുടെ നിർത്തി ഞാൻ ഓൻ പറഞ്ഞു ഞാൻ എടുക്കാം, വണ്ടിയുടെ പൈസ അടക്കമുള്ളതാ, വണ്ടിയിൽ ഈ സാധനം വിറ്റ് അടക്കം പൈസ ഉള്ളതാ.
ശ്രീകണ്ഠപുരം നഗരസഭ തെരുവ് കച്ചവടക്കാർക്കായി തിരിച്ചറിയൽ കാർഡ് അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ 2017 മുതൽ നൽകി വരുന്നുണ്ട്. ഈ രേഖകൾ ഉള്ളവരാണ് ഈ മേഖലകളിൽ കച്ചവടത്തിനായി എത്തുന്നത്. എന്നാൽ രേഖകളില്ലാതെ കച്ചവടത്തിനെത്തിയ വാഹനം മാറ്റണമെന്ന് തിരിച്ചറിയൽ രേഖയുള്ളവർ ആവശ്യപ്പെട്ടതാണ് തർക്കത്തിന് കാരണം.
ശ്രീകണ്ഠാപുരം നഗരസഭയുടെ നഗരസഭാ പരിധിയിലുള്ള വഴിയോര കച്ചവടക്കാർക്ക് അംഗീകൃതമായിട്ടുള്ള സ്ഥലത്ത് അനധികൃത കച്ചവടം നടത്തുന്ന വാഹനത്തിനെ എടുത്തു മാറ്റാൻ പറഞ്ഞപ്പോൾ അവൻ തണ്ട് പറയുകയും നിങ്ങൾക്ക് എഴുതി കിട്ടിയതാണോ അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ തറവാട്ട് സ്വത്താണോ എന്നുള്ള രീതിയിലുള്ള സമീപനം നടത്തുകയും ഞാനത് ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചറിയിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വരികയും വന്ന് പിന്നെ അവരോടും തണ്ട് പറയുന്ന അവസ്ഥയുണ്ടായപ്പോഴാണ് ഇപ്പോൾ പോലീസ് വന്നിട്ടുള്ളത്. പോലീസ്.
മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും കച്ചവടത്തിനായി വന്ന വാഹനം മാറ്റാതെ വന്നപ്പോൾ പരാതിയുടെ അടിസ്ഥാനത്തിൽ ശ്രീകണ്ഠപുരം മുനിസിപ്പൽ അധികാരികൾ സ്ഥലത്തെത്തിയിട്ടും വിഷയം പരിഹരിക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് ശ്രീകണ്ഠപുരം പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഒടുവിൽ പോലീസെത്തി തിരിച്ചറിയൽ രേഖകളില്ലാതെ കച്ചവടത്തിനായി വന്ന വാഹനം എടുത്തുമാറ്റുകയായിരുന്നു. സമാനമായ വിഷയങ്ങളിൽ ഈ മേഖലകളിൽ നിത്യവും ഇത്തരം തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്.